ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് mangalore ഫേമസ് ആയിട്ടുള്ള Kadri Manjunatha Templeലാണ്. അത്യാവശ്യം നല്ല വലിയൊരു അമ്പലമാണിത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. പിന്നെ ഈ അമ്പലം പണിതിരിക്കുന്നത് 10th or 11th സെഞ്ചുറിയിലാണ്. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അമ്പലത്തിന്റെ പിറകു വശത്തായിട്ട് ഒരു നീരുറവയുണ്ട്. അതിന് ഗോമുഖം എന്ന് പറയുന്നത്. കാശിയിലുള്ള ഭാഗീരഥി നദിയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് ഈ മുന്നിൽ കാണുന്ന 9 വ്യത്യസ്ത സൈസിലുള്ള കുളത്തിലേക്കാണ് അത് വരുന്നത്. പിന്നെ അവിടെ വരുന്ന ഭക്തരെല്ലാവരും അതിൽ മുങ്ങി കുളിച്ചിട്ടാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. സാധാരണ അമ്പലങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ കുളം വരുന്നത് അമ്പലത്തിന് താഴ്ഭാഗത്തായിട്ടായിരിക്കും. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 20 അടി മുകളിലായിട്ടാണ് കുളമുള്ളത്. ഈ അമ്പലം സിറ്റുവേറ്റ് ചെയ്യുന്നത് കദ്രി ഹിൽസിലാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് സ്റ്റെപ്സ് കയറി മേളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വേറൊരു അമ്പലമുണ്ട്. ഞാനൊരു സൺഡേ ആയിരുന്നു ഇവിടെ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അറൗണ്ട് ഒരു 11:30 കഴിഞ്ഞായിരുന്നു.
അങ്ങനെ അതെ നടന്ന് നടന്ന് ഞങ്ങളിവിടെ മേളിലെത്താറായി. ഇവിടെ അപ്പോൾ ശ്രീ പരശുറാം മഹാദൂർ എന്ന് എഴുതിയിട്ടുണ്ട്. കദ്രി ശ്രീ യോഗേശ്വര മുട്ടെന്നാണോ വൈക്കും മട്ടെന്നാണോ വൈക്കും അറിയില്ല.
ഞാനിവിടെ ഒരുപാട് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കുറേ കാലത്തിന് ശേഷം അവിടെ പോയത് കൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ അമ്പലത്തിന്. ഇവിടെ ഒന്നും ഇങ്ങനെ ആയിരുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഫുള്ള് ബ്രൈറ്റ് കളേഴ്സായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയോ. എവിടെ നിന്നാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നത്? പിന്നെ അപ്പോൾ ഉള്ളിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും പാടില്ല എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് താഴോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങി. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ ആ ഒരു ഏരിയയിൽ മാത്രമേ വെയിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി അങ്ങോട്ടേക്ക് ഫുള്ള് മരങ്ങളായതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ താഴെ എത്തി.
mangalore സിറ്റിയിൽ നിന്ന് അറൗണ്ട് ഒരു 4 കിലോമീറ്റേഴ്സാണ് ഇവിടേക്കുള്ളത്. പിന്നെ ഇവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 6:30 മുതൽ 2 മണി വരെയും പിന്നെ വൈകിട്ട് 4 മണി മുതൽ 8:30 വരെയുമാണ്. അവിടെ പ്രസാദ സദ്യയൊക്കെ ഉണ്ട്. പിന്നെ നല്ല തിരക്ക് കാരണം ഞങ്ങളൊന്നിനും നിന്നില്ല. ഞങ്ങളവിടെ നിന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. നല്ല വെയിലായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം 12:30 ആയിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് നേരെ പുറത്തിറങ്ങി. ഇപ്പോൾ ദേ mangalore സിറ്റിയാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ എന്താ പറയുക, തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.